നഗരസഭ ഒരു അഭിമാന നിമിഷത്തിലാണുള്ളത്. കാരണം പട്ടാമ്പി നഗരസഭ സ്വന്തമായി ഒരു ഉൽപ്പന്നം വിപണിയിലേക്ക് ഇറക്കുകയാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിക്കുന്ന വേസ്റ്റിൽ നിന്ന് ജൈവവളമായി നമ്മളത് വിപണിയിൽ ഇറക്കുകയാണ്.
പട്ടാമ്പി നഗരസഭയുടെ കീഴിൽ ഹരിതകർമ്മസേന ഉൽപ്പാദിപ്പിച്ച നിള ജൈവവളം വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട health standing committee chairperson K T Ruqiya സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വളം വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമൻ മാസ്റ്റർ, കൺവീനർമാരായ ശ്രീനിവാസൻ, ഹമീദ്, റാസി, മഹേഷ് എന്നിവരും ക്ലീൻ സിറ്റി മാനേജർ ശ്രീ സുബ്രഹ്മണ്യൻ എന്നിവരും ആശംസകൾ അറിയിച്ചു. സെക്രട്ടറി പട്ടാമ്പി നഗരസഭ ബ്ലസി സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു.